എന്തായിരുന്നു അത്? ഓപ്പറേഷൻ ആയിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഡീറ്റെയിൽസ്, സർജറി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ സാർ, എന്താണ് നടന്നതെന്നുള്ള. ബോട്ടം സർജറി ഇവിടെ ഇല്ല.
ബോട്ടം സർജറി ഇല്ല അല്ലേ?
പിന്നെ ഇല്ല ഇല്ല, ബോട്ടം സർജറി ഇവിടെ ഇല്ല കേട്ടോ സാർ.
ഈ ബ്രസ്റ്റിൻ്റെ ഈ ഭാഗത്തൊക്കെ, ഈ രണ്ട് ഭാഗത്ത് സ്റ്റിച്ചിട്ട ഭാഗത്ത് ഇങ്ങനെ എണീക്കുമ്പോഴേ ഭയങ്കര വേദന. ഒരാളെ പിടിച്ചെണീക്കുമ്പോൾ കുഴപ്പമില്ല, ഒറ്റയ്ക്ക് എണീക്കുമ്പോൾ ഭയങ്കര വേദന.
അപ്പൊ ജാസിയാണ് വിഷയം. കുറച്ച് ദിവസങ്ങളായിട്ട് ജാസി മാത്രമാണ് വിഷയം എന്ന് വേണമെങ്കിൽ പറയാം. ദിലീപിന്റെ വിഷയം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, വേറൊരു ഭാഗത്ത് ഓജി സുനിൽ വിഷയം നടക്കുന്നുണ്ട്. പക്ഷെ ഇതിനെല്ലാം ഇടയിലും ആളുകൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയിരുന്നത് ഒരാളിലേക്കായിരുന്നു. ആരാണത്? നമ്മുടെ ജാസി താത്ത. ജാസി പ്രഗ്നന്റ് ആയതായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ സംസാര വിഷയമെങ്കിൽ ഈ ആഴ്ചയിലെ സംസാര വിഷയം ജാസി ചെയ്ത സർജറിയാണ്. അറിയാലോ, ജാസി ഒരു പെണ്ണാണെന്ന് പറഞ്ഞ് നടക്കുന്നു എന്നല്ലാതെ ഫിസിക്കലി ആൾ ഇത്രയും കാലം ആണ് തന്നെയാണ്. സർജറി ചെയ്ത് ട്രാൻസ്ഫോമർ ആയി മാറാൻ ജാസിക്ക് നല്ല പേടിയായിരുന്നു. പക്ഷേ മനസ്സുകൊണ്ട് താൻ ഒരു സ്ത്രീയാണെന്നാണ് ജാസി പറയുന്നത്. ഓക്കെ, നമ്മളത് അംഗീകരിക്കുന്നുമുണ്ട്. ഹോർമോൺ ചേഞ്ചും മറ്റും കാരണം സ്വഭാവത്തിൽ ഒരു സ്ത്രൈണത വന്നതിൽ നമുക്ക് ജാസിനെ കുറ്റപ്പെടുത്താനൊന്നും കഴിയൂലല്ലോ. പക്ഷെ എന്നിരുന്നാലും ജാസി പൂർണ്ണമായൊരു പെണ്ണായി മാറിയിരുന്നില്ല, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോമറായി മാറിയിരുന്നില്ല. എല്ലാം വെറും ഒരു വേഷം കെട്ട് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ വരെ ജാസി ആർക്കും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ട്രാൻസ് കമ്മ്യൂണിറ്റിയെ പറയിപ്പിക്കാൻ വേണ്ടിണ്ടായിരുത്തൻ എന്ന രീതിയിലായിരുന്നു പലരും ജാസിയെ നോക്കി കണ്ടിരുന്നത്. അതുപോലെ തന്നെ അണ്ടിത്താത്ത എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആളുകളുടെ കളിയാക്കലുകളും എല്ലാം കൂടെ ആയപ്പോ എന്നാ പിന്നെ നോക്കി നിന്നിട്ട് കാര്യമില്ല, ഒരു സർജറി അങ്ങ് ചെയ്തേക്കാം എന്ന് ജാസി താത്ത അങ്ങ് തീരുമാനിച്ചു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം തന്റെ സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ജാസിയുടെ വീഡിയോ പുറത്ത് വരുന്നതും അത് വലിയ രീതിയിൽ വൈറലായി മാറുന്നതും. പക്ഷെ ആക്ച്വലി ജാസി ഇവിടെ സർജറി ചെയ്തിട്ടുണ്ടോ? സർജറി എന്ന് പറഞ്ഞാൽ ഡൗൺ സർജറി ആണ് ചെയ്യേണ്ടത്. അതായത് പെനിസ് എടുത്ത് മാറ്റി വജൈന പിടിപ്പിക്കുന്ന സർജറി. ആ സർജറി ചെയ്തു എന്ന രീതിയിലാണ് ജാസി വീഡിയോകളൊക്കെ ചെയ്തിരുന്നത്. ഡൗൺ സർജറിയാണ് ചെയ്തതെന്ന് വീഡിയോയിൽ എവിടെയെങ്കിലും പറഞ്ഞില്ലെങ്കിലും ഏകദേശം ആ രീതിയിൽ തന്നെയാണ് ജാസി സംസാരിച്ചിരുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷെ ജാസി ഡൗൺ സർജറി ചെയ്തില്ല എന്നും ബ്രസ്റ്റ് ഓഗ്മെന്റേഷൻ സർജറി മാത്രമാണ് ചെയ്തത് എന്നുള്ളതാണ് പുതിയ കണ്ടെത്തൽ. ബ്രസ്റ്റ് ഓഗ്മെന്റേഷൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റിൽ സിലിക്കൺ വെച്ചിട്ട് വലിപ്പം കൂട്ടുക, അത്രയേ ഉള്ളൂ. എപ്പോ വേണമെങ്കിലും അത് എടുത്തു മാറ്റി പഴയ പോലെ ആകാൻ കഴിയുന്ന ഒരു സർജറിയാണത്. അതായത് പെണ്ണാവുന്നതും ഈ ബ്രസ്റ്റ് സർജറി ചെയ്യുന്നതും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല എന്നർത്ഥം. ഇനി ഇവിടെ ജാസി ഡൗൺ സർജറി ചെയ്തിട്ടില്ല, ബ്രസ്റ്റ് ഓഗ്മെന്റേഷൻ സർജറി മാത്രമാണ് ചെയ്തതെന്നുള്ളത് ഇവിടെ എങ്ങനെയാണ് മനസ്സിലായത് എന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് സർജറി കഴിഞ്ഞ ശേഷമുള്ള ജാസിയുടെ ഒരു വീഡിയോ നമുക്ക് കണ്ടോക്കാം.
എല്ലാവർക്കും എൻ്റെ സ്നേഹസലാം. ഒരുപാട് സന്തോഷത്തോടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സർജറി കഴിഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല, ജാസി സ്ത്രീവേഷം കെട്ടി നടക്കുക ചെയ്യുള്ളൂ എന്നൊക്കെ. ഇതിനും വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
കേട്ടല്ലോ, ഞാനൊരു സ്ത്രീയായി മാറിയെന്ന് ജാസി തന്നെ ഇവിടെ ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയും കാലം എല്ലാവരുടെയും കളിയാക്കലുകൾ സഹിച്ചു, ഒടുവിൽ ഞാൻ സ്ത്രീയായി മാറി എന്നാണ് ജാസി പറഞ്ഞത്. ജാസി പറഞ്ഞ പോലെ സർജറി ആവണമെങ്കിൽ ഡൗൺ സർജറി ആണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് മുല വെച്ച് പിടിപ്പിച്ചുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. സോ പെണ്ണായി മാറിയെന്നും പറഞ്ഞ് ആളുകളെ ജാസി പറ്റുകയായിരുന്നു വ്യക്തമായല്ലോ. ഇനി വ്യക്തമായിട്ടില്ലെങ്കിൽ അതിനുള്ള തെളിവുകൾ നമ്മളെ കയ്യിലുണ്ട്, ഞാൻ വഴിയേ പറയാം. അതിനു മുമ്പ് വീഡിയോയുടെ ബാക്കിയൂടെ കണ്ടോ.
അത് കൂടാണ്ട് തന്നെ എന്നെ ഒരുപാട് സ്നേഹിച്ച വെൽവിഷേഴ്സ് ഉണ്ട്, എന്നെ സഹായിച്ച ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. ഞാനും പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സർജറി പേടിയാണെന്ന്. പക്ഷേ ഈ കളിയാക്കുന്നവരെയും കുറ്റപ്പെടുത്തുന്നവരെയും എല്ലാവരും നാക്കിൻ്റെ വാളിനേക്കാൾ മൂർച്ച ഒരിക്കലും ഡോക്ടർ എൻ്റെ മേത്ത് വെച്ച കത്തിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇതിന് വലിയൊരു തെളിവ് എനിക്ക് നിങ്ങളോട് ഇനി പറയാനില്ല. ഞാനൊരു സ്ത്രീയാണ് എന്ന് ഇനി പ്രൂവ് ചെയ്യാൻ എൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ല. കാരണം ഞാനൊരു സ്ത്രീയായി മാറിക്കഴിഞ്ഞു. അത്രമേൽ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഞാനൊരു സ്ത്രീ ആവണമെന്ന്. കാരണം ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ഞാനൊരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഞാനൊരു സ്ത്രീ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് എൻ്റെ മനസാക്ഷിക്ക് തോന്നുന്ന രീതിയിലുള്ള സർജറികൾ ഞാൻ ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ നല്ലവരായ മനുഷ്യന്മാരോടും എനിക്ക് സ്നേഹവും കടപ്പാടുകളുമുണ്ട്. എന്നെ കുറ്റപ്പെടുത്തിയവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളായിരുന്നു എൻ്റെ ഊർജം. എനിക്ക് എൻ്റെ സ്വത്വം തിരിച്ചറിഞ്ഞ് അതിലേക്ക് മടങ്ങാനുള്ളൊരു ഊർജം നിങ്ങളായിരുന്നു. എന്തായാലും സർജറി കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആഫ്റ്റർ എൻ്റെ സർജറിയുടെ മുറിവുകളെല്ലാം മാറി ഞാൻ പൂർവാധികം നല്ല രീതിയിൽ വരാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. എല്ലാ ഉമ്മമാരെയും ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുന്നുണ്ടെന്നൊക്കെ പറഞ്ഞതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരോടും എനിക്ക് thank you.
ആഹാ, പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്താൻ പറയുന്നുണ്ട്. എല്ലാരും ഉൾപ്പെടുത്തി കൊടുക്കട്ടോ. എന്നാലും എന്റെ ജാസി ഇങ്ങനെ ആശുപത്രി കിടക്കുന്ന സമയത്തെങ്കിലും ഈ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടി നിർത്തിക്കൂടെ? കണ്ണാടിയിൽ നോക്കുമ്പോൾ ഞാൻ സ്ത്രീയായി മാറിയെന്ന് എന്റെ മനസാക്ഷിക്ക് തോന്നുന്ന എല്ലാവിധ സർജറികളും ഞാൻ ചെയ്തു. ആളുകളുടെ നാവിനേക്കാൾ മൂർച്ച ഡോക്ടറുടെ കത്തിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. എന്തെല്ലാം ഡയലോഗുകളാണ് നമ്മുടെ ജാസി താത്ത അടിച്ചു വിടുന്നത്. First of all Jassi surgery ചെയ്തു എന്ന് പറഞ്ഞ ഈ ഹോസ്പിറ്റൽ, അതായത് കൊച്ചിയിലെ റേനായ് മെഡിസിറ്റി ഹോസ്പിറ്റലിൽ ഡൗൺ സർജറി ചെയ്യാറില്ല എന്നാണ് കേട്ടത്, അഥവാ അറിയാൻ കഴിഞ്ഞത്. മുമ്പ് ഇതുപോലെ സർജറി ചെയ്ത സമയത്ത് ചില പ്രശ്നങ്ങൾ മൂലം അവർ ഡൗൺ സർജറി ചെയ്യുന്നത് നിർത്തിയതാണ്. അപ്പൊ പിന്നെ എന്ത് സർജറിയാണ് ജാസി ചെയ്തത്? ഉത്തരം സിമ്പിൾ ആണ്, ബ്രസ്റ്റ് ഓഗ്മെന്റേഷൻ സർജറി മാത്രമാണ് ജാസി ചെയ്തിട്ടുള്ളത്. അതിന് തെളിവുണ്ട് കേട്ടോ, ഞാൻ വെറുതെ തട്ടി വിടുന്നതല്ല. ബൈജു എസ് എന്ന് പറയുന്ന യൂട്യൂബർ റേനൈ മെഡിസിറ്റിയിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. അതൊന്ന് നമുക്ക് കേട്ടോക്കാം.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അവരുടെ വീഡിയോ കാണുന്ന നമ്മളെ എല്ലാവരെയും അവർ പറ്റിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ സത്യം അതാണ്. ഞാൻ ഇന്ന് റെനൈ മെഡിസിറ്റിയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോൺ കോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ വെക്കുകയാണ്.
Doctor Medicity hospital.
എന്റെ പേര് ബൈജു എന്നാണേ.
ഓക്കെ.
മാഡം, ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ജാസി എന്ന് പറയുന്നൊരു ആളില്ലേ, ശരിക്കും എന്തായിരുന്നു അത്? ഓപ്പറേഷൻ ആയിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഡീറ്റെയിൽസ്, സർജറി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ സാർ, എന്താണ് നടന്നതെന്നുള്ള. ബോട്ടം സർജറി ഇവിടെ ഇല്ല.
ബോട്ടം സർജറി ഇല്ല അല്ലേ?
പിന്നെ ഇല്ല ഇല്ല.
സർജറി ഇവിടെ ഇല്ല കേട്ടോ സർ.
ഞാൻ ഈ വിളിച്ച സ്റ്റാഫിനോട് ബോട്ടം സർജറിയെ കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. ജാസിയായി ബന്ധപ്പെട്ട് അവിടെ എന്തെങ്കിലും സർജറി നടന്നിട്ടുണ്ടോ, ആ വിഷയങ്ങളെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ ഞാൻ ചോദിക്കാതെ തന്നെ വളരെ കൃത്യമായി അവരെനിക്ക് മറുപടി തരികയാണ്, ഇവിടെ ബോട്ടം സർജറി എന്ന് പറഞ്ഞൊരു സംവിധാനമില്ല എന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ മൊത്തം ചർച്ചാ വിഷയം ജാസിയുടെ കുറിച്ചാണ്. ഇനി ജാസി വന്ന അടുത്ത വീഡിയോ എന്താണെന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ബോട്ടം സർജറിയാ കഴിഞ്ഞെന്ന്, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഇന്ന സർജറിയാ കഴിഞ്ഞെന്ന്, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എൻ്റെ ഗർഭമാണ് നടക്കുന്നതെന്ന്. ഇതൊക്കെ വേണമെങ്കിൽ ജാസി വന്ന് പറയും. പക്ഷേ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ജാസി ഓരോ മൊമെന്റിലും ചെയ്യുന്നത്. സോഷ്യൽ
കേട്ടല്ലോ, റെനൈ മെഡിസിറ്റിയിൽ ബോട്ടം സർജറി അഥവാ ഡൗൺ സർജറി ചെയ്യുന്നില്ല. പിന്നെ എന്ത് കണ്ടിട്ടാണ് ജാസി ഞാനൊരു പെണ്ണായി മാറി, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തമായിരുന്നു ഇത് എന്നൊക്കെ തള്ളി മറിക്കുന്നത്? ബൈജോസ് പറഞ്ഞ പോലെ ജാസി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇനി ഇൻസ്റ്റാഗ്രാമിൽ ജാസിയുടെ വീഡിയോക്ക് താഴെ വന്ന ചില കമന്റ്സ് ഞാൻ വായിച്ചുതരാം. Renai Medicity does not perform penis transplant surgery, so how is it possible? Renai മെഡിസിറ്റിയിൽ down surgery ഇപ്പോൾ ചെയ്യത്തില്ല, പിന്നെ എങ്ങനെ ജാസി സർജറി ചെയ്ത് സ്ത്രീയാകുന്നത്? ജാസി ചെയ്തത് ബ്രസ്റ്റ് സർജറിയാണ്, അതെടുത്ത് പറയുക. പിന്നെ ബ്രസ്റ്റ് സർജറി ചെയ്തതിൽ സന്തോഷം. കേട്ടല്ലോ, ഈ ബ്രസ്റ്റ് സർജറി ചെയ്തതിനാണ് ജാസി ഇവിടെ കിടന്ന് ബഹളമൊക്കെ ഉണ്ടാക്കിയത്. ഇനി വേറൊരു സംഭവമുണ്ട്. ജാസിയുടെ വായിൽ നിന്ന് തന്നെ ഇത് അറിയാതെ വീഴുന്നുണ്ട്. സർജറി ചെയ്തതിന് ശേഷം ജാസി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
പിന്നെ ഒരു ക്ഷീണം പോലെ ആ ഒരു സഡേഷൻ്റെ ആ ഒരു ഇത് പോയതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഒരു ക്ഷീണം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല, കാരണം ഇന്നലെ രാത്രി എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു സ്റ്റിച്ചിൻ്റെ ഭാഗത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ലോണം ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടി എണീറ്റു. പിന്നെ മരുന്നുണ്ടായിരുന്നു, കുറച്ച് പെയിൻ കില്ലേഴ്സ്, പിന്നെ അതുപോലെ കുറച്ച് മരുന്നുകളുണ്ടായിരുന്നു, അത് കഴിച്ചു. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ടുണ്ട്. ബാത്റൂമിലൊക്കെ പോകാൻ തുടങ്ങി, ലൈക്ക് യൂറിൻ പാസ് ചെയ്യാൻ കേട്ടോ ഒക്കെ പോകാൻ തന്നെ തുടങ്ങി. പക്ഷെ നമുക്ക് എണീക്കുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ ഒരാളെ ഹെൽപ്പ് വേണം, അല്ലെങ്കിൽ ഭയങ്കര പെയിന്, ഇങ്ങനെ എന്താ ബോഡി വലിയുമ്പോൾ ഒരു പെയിന് വരുന്നുണ്ട്. ഈ ബ്രസ്റ്റിൻ്റെ ഈ ഭാഗത്തൊക്കെ, ഈ രണ്ട് ഭാഗത്ത് സ്റ്റിച്ചിട്ട ഭാഗത്ത് ഇങ്ങനെ എണീക്കുമ്പോഴേ ഭയങ്കര വേദന. ഒരാളെ പിടിച്ചെണീക്കുമ്പോൾ കുഴപ്പമില്ല, ഒറ്റയ്ക്ക് എണീക്കുമ്പോൾ ഭയങ്കര വേദന.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ബ്രസ്റ്റിന് അവിടെ സ്റ്റിച്ച് ഇട്ടെടുത്ത് ചെറിയ വേദന ഉണ്ട് പോലും. ഇത് ജാസിയുടെ വായിൽ നിന്നും അറിയാതെ വീണ് പോയതാണെന്ന് തോന്നുന്നു. അതുവരെ ഡൗൺ സർജറിയാണ് കഴിഞ്ഞത് എന്നുള്ള രീതിയിലായിരുന്നു ജാസി സംസാരിച്ചിരുന്നത്. അങ്ങനെ സംസാരിച്ച് പോകുന്നതിനിടയിലാണ് പെട്ടെന്ന് ഈ ബ്രസ്റ്റിന് വേദന ഉണ്ടാവുന്ന കാര്യം പറഞ്ഞത്. ഇവിടെ ജാസി ബ്രസ്റ്റ് സർജറി ചെയ്തതിന് നമുക്കൊരു പ്രശ്നവും ഇല്ല കേട്ടോ, നല്ല കാര്യം. ജാസിക്ക് ജാസിയുടെ ഇഷ്ടം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഡൗൺ സർജറി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ചെയ്യേണ്ട, പക്ഷെ അത് പറയണമായിരുന്നു. ബ്രസ്റ്റ് സർജറിയാണ് കഴിഞ്ഞതെന്ന് പറയാനുള്ള ചങ്കൂറ്റം ജാസി കാണിക്കണമായിരുന്നു, അത്രയേ ഉള്ളൂ. വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ പാടില്ലല്ലോ. മുല വെച്ച് പിടിപ്പിച്ച് ഞാൻ പെണ്ണായി മാറി എന്നും പറഞ്ഞ് കൊട്ടി കോച്ച് നടന്നാൽ അതൊന്നും ഒരിക്കലും അംഗീകരിച്ചു തരാൻ പറ്റൂല, അത്രയേ ഉള്ളൂ. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.